മോനുസേ, എന്താ ഉമ്മച്ചി? ഉമ്മച്ചി ഒരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ? പറയാലോ. എനിക്ക് വയസ്സാവുമ്പോ എന്നെ നീ നോക്കുവോ? എനിക്കാകെയുള്ളൊരു കൺമണിയാണ് നീ. നിനക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, കൂലിവേല ചെയ്യുന്നത്. എൻ്റെ ഇഷ്ടങ്ങളൊന്നും ഞാൻ നോക്കാറില്ല. നീ എന്ത് ചോദിച്ചാലും ഞാൻ വാങ്ങിച്ചു തരാറുണ്ട്. എല്ലാം ശരിയാണ് ഉമ്മച്ചി. ഞാൻ ഉമ്മച്ചിനെ പൊന്നു പോലെ നോക്കും. സത്യാണോ? സത്യം, പ്രോമിസ്. എവിടെയായിരുന്നു എൻ്റെ കുട്ടി? എത്ര ദിവസമായി പോയിട്ട്? ഉമ്മാക്ക് സുഖമില്ലാതെ ഒരുപാട് പ്രയാസപ്പെട്ടു. ഒന്ന് വന്നൂടായിരുന്നോ? എനിക്കൊഴിവില്ല, ഞാൻ ഓരോ തിരക്കില്ല. അതിരിക്കട്ടെ, എല്ലാവരും പറയുന്നു നീ ഒരുപാട് മാറിയെന്ന്. ഉമ്മ വിശ്വസിച്ചിട്ടില്ല. എൻ്റെ കുട്ടി മാറൂലെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. മാറി, ഞാൻ ഒരുപാട് മാറി. പിന്നുണ്ടല്ലോ, എനിക്ക് നാളെ 1 ലക്ഷം രൂപ വേണം. 1 ലക്ഷം രൂപയാ? എൻ്റെ സർജറിക്കുള്ള ക്യാഷ് എന്നെ നാട്ടുകാരൊക്കെ തന്നതാണ്. ഉമ്മച്ചി എങ്ങനെ 1 ലക്ഷം തരിക? എനിക്കതൊന്നും കേൾക്കണ്ട. എനിക്ക് തന്നേ പറ്റൂ. അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം അറിയാലോ. അറിയാം അറിയാം, നീ ബഹളം വെക്കണ്ട. ആരോടെങ്കിലും ചോദിച്ചിട്ട് ഞാൻ ശരിയാക്കി തരാം. നീ ഇപ്പൊ പോ. ഉമ്മാക്ക് മരുന്ന് കഴിച്ചിട്ട് നല്ല ക്ഷീണുണ്ട്. എനിക്കതൊന്നും അറിയണ്ട. നാളെ ഞാൻ വരും. ക്യാഷ് തന്നിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ പറയുന്നില്ല. എന്താ റബ്ബേ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? അസുഖത്തിൻ്റെ വേദന അത് സഹിക്കുന്നില്ല. അതിനപ്പുറത്താണ് എൻ്റെ മോൻ്റെ സംസാരം. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? കിട്ടുന്നതെല്ലാം അവന് കൊടുത്തു. ഏത് ബൈക്ക് വേണമെന്ന് പറഞ്ഞാലും അത് വാങ്ങിച്ചു കൊടുക്കും. ഏത് ഡ്രസ്സ് വേണം പറഞ്ഞാലും അത് വാങ്ങിച്ചു കൊടുക്കും. എനിക്ക് ഡ്രസ്സില്ലെങ്കിലും നല്ല ഭക്ഷണമില്ലെങ്കിലും എനിക്ക് പരാതിയില്ല. അവനായിരുന്നു എല്ലാം. അവനു വേണ്ടി ഞാൻ ജീവിച്ചു. പക്ഷേ അതിനിടക്ക് ഞാൻ ജീവിക്കാൻ മറന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം കൈവിട്ടു പോയി. എല്ലാം എൻ്റെ തെറ്റാണ്. എന്നെ കേൾക്കുന്ന എല്ലാ ഉമ്മമാരും ഉപ്പമാരും, നിങ്ങൾ ജീവിക്കാതെ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ ജീവിക്കരുത്. അങ്ങനെ ജീവിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ ഗതിയാവും. നമുക്കും ജീവിക്കണം. നമുക്കും ഒരു ജീവിതം വേണം, സന്തോഷം വേണം. ഈ ഭൂമിയിലെ ആരെയും അന്ധമായി വിശ്വസിക്കരുത്, അമിതമായി സ്നേഹിക്കരുത്. എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. അത് സ്വന്തം മക്കളാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും.
ആരാ? ഞാനാണ്. എത്ര നേരമായി വിളിക്കുന്നു? എവിടെ പോയി ചത്ത് കിടക്കുക? സുഖല്ല കുട്ടിയെ, കിടക്കുകയായിരുന്നു. വല്ലാത്ത ക്ഷീണം. നീ വാ, വല്ലതും കഴിച്ചോ? എനിക്കൊന്നും വേണ്ട. ഞാൻ ചോദിച്ച ക്യാഷ് എവിടെയാ? ക്യാഷ് കിട്ടിയിട്ടില്ല. ഒരുപാട് ആളുകളോട് ചോദിച്ചു, ആരും തന്നിട്ടില്ല. കിട്ടിയാൽ ഉടനെ തരാ. ദേഷ്യപ്പെടല്ലേ, ഉമ്മാക്കൊട്ടും വയ്യ. എനിക്കറിയാം നിങ്ങൾക്കൊട്ടും വയ്യ എന്ന്. ഇനി നിങ്ങളുടെ കൂടെ ജീവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്കെനിക്കൊന്നും തരാനാവില്ല. നിങ്ങൾക്ക് തന്നെ മറ്റാരെങ്കിലും തരണം. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു. എന്താണ് എൻ്റെ കുട്ടി പറയുന്നേ? ഞാനിപ്പം വരാം. പോവല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് പോ. ഞാൻ പോവുന്നില്ല, ഇപ്പം വരും, കാത്തിരുന്നോ. ആ, എൻ്റെ കുട്ടി വന്നല്ലോ. ഉമ്മാൻ്റെ അടുത്തിരിക്ക്. നിന്നെ കാണുമ്പോഴാ ഒരു സമാധാനം. ആകെയുള്ള കുട്ടിയല്ലേ നീ. നല്ല സമാധാനം. എല്ലാം തീരാൻ പോവാ. ഇനി നമ്മൾ ഈ ഭൂമിയിൽ വെച്ച് കാണില്ല. നീ എന്ത് കാണിക്കാൻ പോവാ? ഞാനങ്ങ് തീർക്കാൻ പോവാ എൻ്റെ പൊന്നുമ്മച്ചിയെ. എനിക്ക് നിങ്ങളിനി വേണ്ട. എന്താ കുട്ടി ഇങ്ങനൊക്കെ പറയുന്നത്? അള്ളാഹു പൊറുക്കൂലേട്ടോ. അള്ളാഹു പൊറുക്കണ്ട. എനിക്ക് നിങ്ങളെ മുഖം കാണണ്ട. എനിക്ക് മടുത്തു നിങ്ങളെ. തീർക്കാൻ പോവുകയാണ്. മോനെ പ്ലീസ്, ഉമ്മ ജീവിച്ചോട്ടെ, പ്ലീസ്. വേണ്ട. നീ എന്തിനാണ് എന്നെ ഇല്ലായ്മ ചെയ്യുന്നത്? എന്തിനാന്നറിയോ? കേൾക്കണോ നിങ്ങൾക്ക്? എന്നെ ഇത്രയധികം സ്നേഹിച്ചതിന്, എന്നെ ഇതുവരെ പോറ്റിയതിന്. പിന്നെ അതുമല്ല, നിങ്ങൾ എന്നെ 10 മാസം ഗർഭം ചുമന്ന് നൊന്തു പ്രസവിച്ചതിന്, ഈ ഭൂമിയിൽ ജീവിക്കാൻ ഒരവസരം ഒരുക്കി തന്നതിന്, അതിനെല്ലാം കൂടിയുള്ള ശിക്ഷയാണ്. ഇനി നിങ്ങൾ വേദന സഹിച്ച് കിടക്കണ്ട. പൊക്കോളിയും, എനിക്ക് നിങ്ങളെ കാണണ്ട. മോനെ, ഇതിനാണോ ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിയത്? ഉമ്മാക്ക് മതിയായി, സന്തോഷായി. നിന്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ. നിന്റെ കൈകൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം ഉമ്മാക്കുണ്ടായല്ലോ. നീ എന്നെ സ്നേഹിച്ചിരുന്നു, എന്നെ ഉമ്മ എന്ന് വിളിച്ചിരുന്നു. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ആ നല്ല കാലം ഓർത്ത് ഉമ്മ സമാധാനിച്ചോളാം. ഉമ്മാക്ക് ഒരു പരാതിയില്ല. എൻ്റെ കുട്ടിൻ്റെ ഇഷ്ടം എൻ്റെ ജീവൻ എടുക്കാനാണെങ്കിൽ എടുത്തോളൂ. കാരണം ഒരു ഉമ്മാക്കും ഉമ്മാൻ്റെ മക്കളെ വെറുക്കാനാവില്ല. അത് മനസ്സിലാകണമെങ്കിൽ നീ ഒരച്ഛനാവണം, ഉപ്പയാവണം, നിനക്ക് കുഞ്ഞുങ്ങളുണ്ടാവണം. അന്ന് നിനക്ക് മനസ്സിലാവും. ഇപ്പോ ഉമ്മ ആർത്ത് വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. എൻ്റെ കുഞ്ഞല്ല സംസാരിക്കുന്നത്, നിന്റെ അകത്തുള്ള മദ്യവും മയക്കുമരുന്നുമാണ്. നീ നശിച്ചു പോയി മോനെ. ഉമ്മ ഒരുപാട് സങ്കടത്തിലാണ്. നിലവിളിച്ചിട്ട് ആരും കേൾക്കുന്നില്ല. യാ അല്ലാ, നീ കാണുന്നില്ലേ? എനിക്ക് തന്ന ഈ ഒരു കുഞ്ഞിനെ പോലെ ആർക്കും നീ ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ നൽകല്ലേ. മതി തള്ളേ പ്രസംഗിച്ചത്, തീർക്കാൻ പോവാണ്. ചൊല്ലേണ്ടതെല്ലാം ചൊല്ലിക്കോ. യാ അല്ലാ. ആ മോനെ രക്ഷപ്പെട്ടോളൂ, എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ടോളൂ. പ്രബുദ്ധ കേരളമേ, നമുക്ക് ലജ്ജിക്കാം. വിദ്യാസമ്പന്നരാണെന്ന് പറയുമ്പോഴും സ്വന്തം അച്ഛനെയും അമ്മയെയും അരുങ്കൊലം ചെയ്യുന്ന തലമുറ കണ്ടു നിൽക്കാനേ നമുക്കും നമ്മുടെ നീതിപീഠങ്ങൾക്കും സാധിക്കുന്നുള്ളൂ. ഇനിയെങ്കിലും ഇതാവർത്തിക്കാതിരിക്കട്ടെ. ഒരു ഉമ്മയുടെയും ഒരു സ്ത്രീയുടെയും കണ്ണുനീർ ഈ ഭൂമിയിൽ വീയാതിരിക്കട്ടെ. എല്ലാവർക്കും ചിന്തിക്കാനുള്ള കഴിവുണ്ട്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് ഒരു മനുഷ്യ കുഞ്ഞിനെ പോലും ഇല്ലായ്മ ചെയ്യരുത്. ദൈവം നിങ്ങളോട് പൊറുക്കില്ല. ഇനിയെങ്കിലും കണ്ണു തുറക്കുക. എല്ലാവർക്കും നല്ലത് ചിന്തിക്കാൻ സാധിക്കട്ടെ.